Hi friends, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ I L T എസിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറഞ്ഞേക്കാം, ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ I L T S എഴുതിയിട്ടുള്ളത്. അപ്പോൾ I L T എസിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ടു ഇയേഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം എഴുതി, അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു. സെക്കൻഡ് ടൈമാണ് ഞാനിപ്പോൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒക്ടോബർ ട്വൻറ്റി സിക്സ്തിനാണ് എൻ്റെ എക്സാം കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെയും ഈ വട്ടത്തെയും കൂടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അപ്പോൾ എത്ര രൂപയാണ് നമുക്ക് എക്സാം ഫീസ് വേണ്ടത്, അപ്പോൾ ഞാൻ എനിക്ക് എങ്ങനെയാണ് I L T S കിട്ടിയത്, അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അതിൽ ചെയ്തേക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാം. അപ്പോൾ ഫസ്റ്റ് വന്നത് രണ്ട് വർഷം മുന്നാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അന്നേരം ഞാൻ കുറച്ച് നാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയായിരുന്നു I L T എസിൻ്റെ. അതൊരു കുറച്ച് നാളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പത്ത് ദിവസം മാക്സിമം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം പോയിട്ടുണ്ടാവും, അത്രേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് അവിടെ ചെന്നിട്ട് എക്സ്ട്രാ എനിക്ക് എന്തെങ്കിലും കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത്രയ്ക്ക് ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നില്ല ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തനിയെ തന്നെയാണ് ഞാൻ എൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് യൂട്യൂബിൻ്റെ സഹായത്തിൽ. അപ്പോൾ അസദ് യാക്കൂബ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് ഫ്രം പാകിസ്ഥാൻ. അപ്പോൾ ആ ഒരു സാറിൻ ആ ഒരു സാറ് ഭയങ്കരമായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ എല്ലാ കാര്യങ്ങളും, ടിപ്സ് ആൻഡ് ട്രിക്സ് എല്ലാം എ ടു സെഡ് കാര്യങ്ങളും നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ളത് പറഞ്ഞു തരും. അങ്ങനെയാണ് ഞാൻ I L T എസിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താ പറയുക, മലയാളം ബാക്ക്ഗ്രൗണ്ട് മാത്രം വെച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പ്ലസ് ടു വരെയും Malayalam medium തിൽ പഠിച്ചതാണ് ഞാനും. അപ്പോൾ എനിക്ക് I L T S crack ചെയ്യാൻ പറ്റുന്ന ഒട്ടും തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ ഒരു ഹോപ്പ്, അതാണ് നമ്മൾ I L T S attend ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നൊരു പ്രചോദനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ first I L T S എഴുതി, അത് നമുക്ക് കിട്ടിയതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് അപ്ലൈ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ I L T എസിനെ കുറിച്ചിട്ട് നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങളും കൂടി, അറിയാത്ത മീൻസ് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാ അറിയാൻ പറ്റില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, മീൻസ് നമുക്ക് വാച്ച്, ഫോണ്, അങ്ങനെ നമ്മുടേതായിട്ടുള്ള ഓരോ ആക്സസറീസും നമുക്ക് എക്സാം ഹാളിലോട്ട് അലോഡ് അല്ല. അപ്പം നമ്മൾ ചിന്തിക്കും, അയ്യോ സമയമൊക്കെ എങ്ങനെ അറിയാമെന്നൊക്കെ. അപ്പം എല്ലാം നമുക്ക് അവിടെ ഒരു സ്ക്രീനിൽ നമുക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടേയിരിക്കും, നമുക്ക് ഇത്ര മിനിറ്റ് ബാലൻസ് ഉണ്ട്, ഇത്ര മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ എക്സാമിൻ്റെ result fifteen days after fifteen days ആണ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം വരെ നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് വെച്ചാൽ രണ്ടാമത്തെ ആഴ്ചയാണ്, രണ്ടാമത്തെ ആഴ്ച ലാസ്റ്റാണ് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷം വന്നിട്ട് നമുക്ക് ഫസ്റ്റ് വീക്ക് തന്നെ, നമുക്കിപ്പോൾ ശനിയാഴ്ചയാണ് എൻ്റെ എക്സാം കഴിഞ്ഞത്, നെക്സ്റ്റ് ശനിയാഴ്ച നമുക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഴിഞ്ഞ ഇരുപത്താറാം തീയതിയാണ് ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രണ്ടാം തീയതി അതിൻ്റെ റിസൾട്ടും വന്നു. ഓക്കെ, അപ്പോൾ അതിന് ഈ I L T എസിനും എനിക്ക് എനിക്ക് വേണ്ടുന്ന ബാൻഡ് സ്കോർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വരെയും നമ്മൾ പെൻസിൽ വെച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് റൈറ്റിങ്ങിൽ വന്നിട്ടാണെങ്കിലും ലിസണിങ്ങിലും റീഡിങ്ങിലും നമ്മൾ പെൻസിൽ വെച്ചിട്ടായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് പെന്ന് വെച്ചിട്ടാണ് റൈറ്റിംഗ് ടാസ്ക് ഉണ്ടായിരുന്നത്. അത് വലിയൊരു ടാസ്ക് ആയിരുന്നു. കാരണം നമുക്ക് വെട്ടിടേണ്ടി വരും. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഭയങ്കര പ്രോബ്ലം ഉള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കത് തെറ്റിക്കഴിഞ്ഞാൽ മുന്നേ ആയിരുന്നെങ്കിൽ നമുക്ക് മായ്ച്ചു കളയായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് മായ്ക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ പെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇപ്രാവശ്യം നമുക്ക് സ്പീക്കിംഗ് വന്നത് നമുക്ക് വീഡിയോ കോൾ വഴിയായിരുന്നു സ്പീക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്ക് മെയിൽ വരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇനി ഈ പ്രാവശ്യത്തെ കാര്യങ്ങൾ നമുക്ക് പറയാം. ഫസ്റ്റ് ഞാൻ ഓൺലൈൻ വഴിയാണ്, ഞാനിപ്പോൾ എൻ്റെ ഫോൺ വഴി തന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വലിയ മെനക്കെട്ട പണിയായിട്ടൊന്നുമില്ല, അതിന് ആരുടെയും സഹായം നമുക്ക് ആവശ്യമില്ല. ഭയങ്കര സിമ്പിളായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. I D പിയുടെ സൈറ്റിൽ കയറിയാൽ മതിയാവും. പിന്നെ ഇപ്രാവശ്യം വന്നത് പതിനേഴായിരം രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് അഞ്ഞൂറായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പതിനേഴായിരം രൂപയാണ് അതിൻ്റെ ഫീ വരുന്നത്. പെൻസില്, റബ്ബർ, കട്ടർ, പെൻ ഇതെല്ലാം നമുക്ക് അവിടുന്ന് തരും. പിന്നെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവിടുന്ന് ഇൻസ്ട്രക്ഷൻ തന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി, അവരത് ക്ലിയർ ചെയ്ത് തരുകയും ചെയ്യും. പിന്നെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മിനിമം ഒരാഴ്ച മുന്നെങ്കിലും നമ്മൾ ഒന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഒരു മാസം മുന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് ഒരു I L T എസിൻ്റെ ഒരു ബുക്കും കൂടെ എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോറി, ബുക്കും കൂടെ എനിക്ക് അയച്ചു ത അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ടിപ്സും ട്രിക്സും നമുക്ക് ബാൻഡ് സ്കോർ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വാക്കുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വോളിയം വൺ ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ഒരു മാസം മുന്നേയും കൂടെ ബുക്ക് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ വോളിയം ടു, വോളിയം ത്രീ ഒക്കെ വരുവായി വരുമായി. മൂന്ന് മണിക്കൂറാണ് നമുക്ക് എക്സാമിൻ്റെ ആ ഒരു ടൈം പീരീഡ് പറയുന്നതെങ്കിലും നമുക്ക് ഉച്ച സമയത്ത് തന്നെ ആയിരിക്കും എക്സാം ഉണ്ടാവുക. ഒരു മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും പതിനൊന്നര മുതൽ അഡ്മിഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നാല് മണി നാലര കഴിയും എങ്ങനെ പോയാലും നമുക്ക് എക്സാം കഴിഞ്ഞ് ഹാളിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം വേണമെങ്കിൽ അവർ ചോദിച്ചു നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അത് നമുക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ.
പിന്നെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കുറച്ച് റിവ്യൂസൊക്കെ നോക്കുക. നമ്മൾ ഓൺലൈനിലാണെങ്കിലും റിവ്യൂസൊക്കെ നോക്കി അറിയാവുന്ന ആരുടെടുത്തെങ്കിലും ഒന്ന് രണ്ട് സജഷൻസൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ചേരുക. അല്ലെങ്കിൽ എനിക്ക് പറ്റിയ പോലെ പറ്റും. കാരണം ഞാൻ ചെന്ന് പെട്ടതൊരു പുലിമടയിലാണെന്ന് പറയാൻ പറ്റത്തില്ല, വല്ലാത്തൊരു സ്ഥലത്തായിപ്പോയി. കാരണം അവിടെ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ തരുന്നുണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ ചെല്ലുന്നു, തനിയെ ഇരുന്ന് പഠിക്കുന്നു. സ്പീക്കിങ്ങിന് മാത്രം അവർ നമ്മുടെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻ സ്പീക്കിംഗ് ചെയ്യും, അതും മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കുന്നു. പിന്നെ അവിടെ ചെന്നിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ തരും. അതാണ് ഒരു മെയിൻ കാര്യം ഉണ്ടായിരുന്നത്. മെറ്റീരിയൽ തരും, അത് വെച്ചിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ഞാനത് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം എനിക്ക് അത്രയും ദൂരം പോയി വരുന്ന സമയം കൂടെ എനിക്ക് വീട്ടിലിരുന്ന് എനിക്ക് പ്രാക്ടീസ് ചെയ്യാമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ ക്ലാസ് അങ്ങോട്ട് ഒഴിവാക്കി വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൂടെ തന്നെ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാരണം ഞാൻ അത് ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.